US ഇപ്പോൾ H-1B വിസയുടെ കാര്യത്തിൽ വളരെ വലിയ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് നിയന്ത്രണം എന്ന് പറയുന്നത് നിയമപരമായ നിയന്ത്രണത്തെക്കാൾ ഉപരി ഫീസ് 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെയായിരുന്നു. അതായത് 1990-ലാണ് H1-B visa നിയമം കൊണ്ടുവരുന്നത് US. അന്ന് മുതൽ 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെയായിരുന്നു ഒരു വിദേശ വിദ്യാർത്ഥി H-1B വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ, ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുമ്പോഴോ എങ്ങനെയും കൊടുക്കേണ്ടിയിരുന്നത്. അതാണ് ഇപ്പോൾ 88 ലക്ഷം, അതായത് ഇപ്പോഴത്തെ ഇന്ത്യൻ രൂപയുടെയും ഡോളറിൻ്റെയും എക്സ്ചേഞ്ച് റേഷ്യോ അനുസരിച്ച് 1 ലക്ഷം ഡോളറാണ് നിശ്ചയിച്ചിരിക്കുന്ന ഫീസ്. എന്ന് വെച്ചാൽ 88 ലക്ഷം രൂപ. അത് ഇനിയും രൂപയുടെ മൂല്യം ഡോളറുമായിട്ട് കുറയുകയാണെങ്കിൽ ഈ തുക 88 ലക്ഷം എന്നുള്ളത് 89 ലക്ഷമോ 90 ലക്ഷമോ ഒക്കെയായി ഉയരുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് ഓർക്കേണ്ടത്, ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. അതായത് 1995-ൽ മൊറോക്കോയിലെ മരാക്കേഷിൽ വെച്ച് ലോകരാഷ്ട്രങ്ങൾ ഒപ്പിട്ട വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ഉടമ്പടി, ആ WTO ഉടമ്പടിയിലെ free movement of labour across the world വളരെ പ്രധാനപ്പെട്ട ഒരു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നാണ് ലോക രാജ്യങ്ങളിൽ തൊഴിലാളികൾക്ക് ഫ്രീ ആയി മൂവ് ചെയ്യാൻ പറ്റുക. അതിന് നേരെ വിപരീതമാണ് ഇപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന, അതായത് ഈ കനത്ത എന്താണ് വിസ, അതായത് H-1B visa വേണമെങ്കിൽ $1 ലക്ഷം ഫീസ് കൊടുത്തിരിക്കണം. അത് കമ്പനി കൊടുക്കണം. കമ്പനി ഉദ്യോഗാർത്ഥിയിൽ നിന്ന് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യേണ്ട കമ്പനികളാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ഏകപക്ഷീയമായ ഒരു നിയമം US കൊണ്ടുവരുമ്പോൾ അതിൽ അന്തർലീനമായി കിടക്കുന്ന പല പ്രധാനപ്പെട്ട ഫാക്ടേഴ്സുമുണ്ട്. ഒന്നാമത്തെ കാര്യം മണ്ണിൻ്റെ മക്കൾ വാദം തന്നെയാണ്. അതായത് അമേരിക്കൻ സെക്ടറിലെ ഉയർന്ന തസ്തികകളൊക്കെ അമേരിക്കക്കാർക്ക് തന്നെ ലഭ്യമാകണം. അതിനുള്ള ഒരു വഴിയാണ് ഈ തരത്തിലുള്ള ഒരു H-1B visa നിയന്ത്രണം. കാരണം H-1B visa വഴിയായിട്ട് അമേരിക്കയിൽ എത്തുന്നവരൊക്കെ ഏത് രാജ്യത്ത് നിന്നുള്ളവരാണെങ്കിലും അവിടെ നിന്നുള്ള പ്രഗത്ഭരായിരിക്കും. അപ്പൊ അത്തരം പ്രഗത്ഭരെ ഒഴിച്ചു നിർത്തുക എന്ന് പറഞ്ഞാൽ അമേരിക്കക്കാർക്ക് മാത്രമായിട്ട് അത്തരം തൊഴിലുകൾ കഴിവതും കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇപ്പോ US, അതായത് ട്രംപിന്റെ ഭരണത്തിന് ശേഷം, അതായത് സത്യം പറഞ്ഞാൽ കോവിഡിന് ശേഷം അമേരിക്കൻ ഇക്കോണമിയും വളരെ മന്ദഗതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അവസ്ഥയിൽ വരുമാന സമാഹരണം ഇതൊരു വളരെ നല്ല, കാരണം എല്ലാ ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ഒരുപാട് പേര് H1-B visa വഴി അമേരിക്കയിൽ എത്തണം. അതായത് ജോബ് പ്രോസ്പെക്ട്സ് മാത്രമല്ല, വളരെ നല്ല രീതിയിൽ ജീവിക്കുവാനുള്ള സാഹചര്യം, ഇതൊക്കെയാണ് അമേരിക്ക ആകർഷകമായി തീരുന്നത്. അപ്പൊ യൂത്ത് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്തേക്കുള്ള കുടിയേറ്റം നിയന്ത്രിക്കുക അത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് വേണ്ടത്? പകരം ട്രംപ് പറയുന്നത് അമേരിക്കൻ സർവകലാശാലകളിൽ നിന്ന് പുറത്തു വരുന്ന പ്രഗത്ഭരായ വിദ്യാർത്ഥികളെ ഈ കമ്പനികൾക്ക് എന്തുകൊണ്ട് അപ്പോയിന്റ് ചെയ്തുകൂടാ? അവരെന്തിന് പുറത്തു നിന്ന് കൊണ്ടുവരണം? അത് നല്ല കാര്യമാണ്. അപ്പൊ അമേരിക്കൻ സർവകലാശാലകളിലുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സപ്പോർട്ടും ട്രംപിന് കിട്ടും. കാരണം അവരുടെ ജോലി സാധ്യതകളെ പറ്റി അത് ജോലി സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ട്രംപിന്റെ ഈ നയം കൊണ്ട് സംഭവിക്കുന്നത്. അത് കിട്ടും, അതിന് നമുക്ക് എതിർക്കാൻ പറ്റില്ല. പക്ഷേ WTOയുടെ ഒരു നിയമത്തെയാണ് ഇത്ര, അതായത് പരിധികളില്ലാതെ ആ നിയമത്തെ ലംഘിക്കുകയാണ് US ചെയ്യുന്നത്. അപ്പൊ ഈ പറയപ്പെട്ട WTOയുടെ കോടതിയിൽ പോയാലും നീതി കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ നയിക്കുന്ന വ്യാപാര യുദ്ധം തന്നെ WTOയ്ക്ക് നിയന്ത്രിക്കാവുന്നതാണ്, നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ അമേരിക്ക ഇപ്പോൾ ഇന്നലെ തന്നെ നമുക്കറിയാം, പിന്നെ ഗാസയുടെ യുദ്ധത്തിന്റെ കാര്യം വന്നപ്പോൾ തന്നെ മറ്റ് രാജ്യങ്ങളെ ഒക്കെ എല്ലാവരും ഒന്നിച്ച് നിന്നിട്ടും അമേരിക്കയുടെ വീറ്റോ പവർ ഉപയോഗിച്ച് പിന്നെ ഇസ്രയേൽ ഗാസയിലെ വെടിനിർത്തൽ നടപ്പാക്കേണ്ടതില്ല, നടപ്പാക്കണം എന്നതിനെ വീറ്റോ പവർ ഉപയോഗിച്ച് എതിർക്കുകയാണ് US ചെയ്തത്. അപ്പൊ അങ്ങനെ ചില അപ്പൊ അതുപോലെയുള്ള ചില തീരുമാനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഓർക്കണം, 71 ഈ 2022-23 മുതൽ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 71% H1-B വിസയും നേടുന്നത് ഇന്ത്യക്കാരാണ്. അപ്പോൾ ഇന്ത്യക്കാര് അമേരിക്കയിലേക്ക് പിന്നെ ജോലിക്ക് വേണ്ടി കയറാനും അവിടെ അതായത് വളരാനുള്ള വളർച്ചയ്ക്കുള്ള എല്ലാ സാഹചര്യങ്ങളും, ഭൗതികമായ വളർച്ചയ്ക്ക്, തൊഴിൽ വളർച്ചയ്ക്ക് ഒക്കെയുള്ള എല്ലാ സാഹചര്യങ്ങളും തുറന്നു കിട്ടുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്നുള്ളത് തന്നെയാണ് ഇങ്ങനെ H1-B വിസയ്ക്ക് കൂടുതൽ പേർ ഇന്ത്യയിൽ നിന്ന് പോകാൻ തയ്യാറാകുന്നു എന്നതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രവുമല്ല, നമ്മൾ ഒരു കാര്യം ഓർക്കണം, ഇന്ത്യയിൽ നിന്ന് കിട്ടിയിട്ടുള്ള എന്താണ് നോബൽ പ്രൈസസ്, പ്രത്യേകിച്ച് ശാസ്ത്രത്തിന് കിട്ടിയിട്ടുള്ള നോബൽ പ്രൈസസ് ഒക്കെ തന്നെ US-ൽ പ്രവർത്തിച്ച ഇന്ത്യക്കാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ US-ന്റെ പ്രസക്തി അവിടെയും വർദ്ധിക്കുകയാണ്. അതാണ് യുവതി യുവാക്കളെ അങ്ങോട്ട് ആകർഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട, അതായത് ഗവേഷണ പര്യവേഷണങ്ങൾക്കൊക്കെയുള്ള ഒരു സാധ്യത അവിടെ വളരെ കൂടുതലാണ്, അനുകൂല സാഹചര്യങ്ങൾ അവിടെ കൂടുതലാണ് എന്നുള്ളത് വളരെ പേരെ അങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഈ വിസ നിയന്ത്രണം ഇന്ത്യക്കാരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുക. അത് മാത്രവുമല്ല, നമ്മൾ ആഗോളതലത്തിൽ ഏറ്റവും നല്ല, അതായത് ഏറ്റവും ആകർഷകമായ ശമ്പളവും ജീവിത സാഹചര്യങ്ങളുമുള്ള കൺട്രിയാണ് അമേരിക്ക. അവിടെ പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു തിരിച്ചടിയാകും. അത് മാത്രമല്ല, ഇന്ത്യയിലെ ആരൊക്കെ വെച്ചു പുകഴ്ത്തിയാലും ഏറ്റവും കനത്ത തൊഴിലില്ലായ്മ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. ഇപ്പോഴത്തെ കണക്കുകൾ അനുസരിച്ച് IITകളിൽ നിന്ന് പാസ്സാകുന്നവരിൽ പോലും 10% പേർ തൊഴിൽ രഹിതരായിട്ട് കഴിയുന്നു. NITകളിൽ നിന്ന് പാസ്സാകുന്നവരുടെ 10 to 15% പേര് തൊഴിലില്ലാതിരിക്കുന്നു. അതുപോലെ NIITകളിൽ നിന്ന് പാസ്സാകുന്ന, അതായത് ഇന്ത്യൻ ഇൻഫർമേഷൻ ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ്സാകുന്നവരിൽ നിന്ന് 10-25% പേരാണ് തൊഴിൽ രഹിതരാകുന്നത്. പണ്ട് ഇതായിരുന്നില്ല അവസ്ഥ. ഒരു 10 കൊല്ലം മുൻപ് IITകളിൽ നിന്ന് മുഴുവൻ പേരും അവിടെ നിന്ന് തന്നെ ക്യാമ്പസ് പ്ലേസ്മെന്റ് ആയി പോകുമായിരുന്നു. NITകളുടെ കേസും അത് തന്നെയായിരുന്നു, NIITകളുടെ കേസും അത് തന്നെയായിരുന്നു. ആ അവസ്ഥ മാറി അവിടെ പോലും തൊഴിലില്ലായ്മ രൂക്ഷമാവുകയാണ് ഇപ്പോൾ. അതെന്താണ് കാണിക്കുന്നത്? നമ്മുടെ NITകളും IITകളും പോലും വേണ്ടത്ര സ്റ്റാൻഡേർഡൈസ്ഡ് ആകുന്നില്ല, ടെക്നോളജി അപ്ഡേറ്റഡ് ആകുന്നില്ല ലോക നിലവാരത്തിലേക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ വേണം ഈ H1B വിസയുടെ നിയന്ത്രണത്തെ നമ്മൾ നോക്കിക്കാണാനായിട്ട്. അപ്പൊ ഇതും നമ്മുടെ വ്യാപാര ബന്ധത്തെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇതും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ US-ഉമായിട്ട് ചർച്ച നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മുടെ സർവകലാശാലകളുടെ ക്വാളിറ്റി ഉയർത്താനായിട്ട്, ടെക്നോളജിക്കലായിട്ട് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ള ശ്രമം. പക്ഷെ അത് ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല. ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല എന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ കേന്ദ്ര ബജറ്റ് എടുത്തു നോക്കൂ. ആ കേന്ദ്ര ബജറ്റില് 1% താഴെയാണ് GDPയുടെ 6% അമേരിക്കയും ചൈനയും ഒക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ 1% താഴെയാണ് ഇന്ത്യയുടെ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി വളരെ ചെറിയ തുക മാത്രം വകകൊള്ളിക്കുന്ന ഒരു രാജ്യത്ത് ഈ ഇങ്ങനെ H1B visa കാക്ഷിക്കുന്നവർ ധാരാളമുണ്ട്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ധാരാളമുണ്ട്. ഇതൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ നിലവാര തകർച്ചയാണ്. ആ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ വേണ്ടി നാം എന്തുമാത്രം പണം അവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് മറ്റ് രാജ്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തി പഠിച്ച് അതിനനുകൂലമായ നിലപാടുകൾ എടുത്തില്ലെങ്കിൽ ഇതുപോലുള്ള പ്രതിസന്ധികൾ ഇനിയും ഇന്ത്യയിൽ ഉണ്ടാകും. അപ്പൊ ഇത് ഇന്ത്യക്കാരുടെ ഈ വിസ നിയന്ത്രണം, H1-B visa നിയന്ത്രണം വരുന്നതില് ഇന്ത്യ ഗവൺമെന്റ് തന്നെ സസൂക്ഷ്മം പരിശോധിക്കണം. എന്തുകൊണ്ട് ഇങ്ങനെ അവർ ചെയ്യുന്നു, എന്തുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ അങ്ങോട്ട് കുടിയേറാൻ ആഗ്രഹിക്കുന്നു? ആ ആഗ്രഹം തടയണമെന്നുണ്ടെങ്കിൽ അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ നിലവാരം, ജീവിത നിലവാരം ഒക്കെ ഇവിടെ അവർക്ക് കൊടുക്കാൻ സാധ്യതയുണ്ടാകണം. തൊഴിൽ സാധ്യതകളും മെച്ചപ്പെടണം.
Subscribe to One India and never miss an update.